ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇന്ന് ഞാൻ രാവിലെ തന്നെ ഇതാ അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. കടല അതേ അവിടെ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ആ നേരം കൊണ്ട് അവിടെ മിറ്റടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ കടലയിലേക്ക് മസാലയൊക്കെ വാട്ടാനും ഇതിനൊക്കെ ആയിട്ടുള്ള സവോള, അതുപോലെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കടലക്കറി എന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർ ഓരോ രീതിയിലാവുമല്ലോ വെക്കുക അല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കണതെന്നൊക്കെ ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ വഴിയെ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോസ് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പകുതി ആകുമ്പോഴോ അല്ലെങ്കിൽ നിർത്തി പോകുന്ന സമയത്തൊക്കെ നിങ്ങൾ ചിലപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നു പോകും. അതുകൊണ്ടാണ് ആദ്യമേ ലൈക്ക് അടിക്കാൻ പറയണത്. ലൈക്ക് ഉണ്ടെങ്കിലാണ് കേട്ടോ യൂട്യൂബ് നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ റെക്കമെൻഡേഷൻ വഴിയൊക്കെ എത്തിക്കുള്ളൂ. എന്തായാലും ഒരു സന്തോഷമുണ്ട്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇട്ടിരുന്ന ഒരു dayinmylife നമുക്കൊരു 3400 പേരിലധികം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നന്നായി കയറിപ്പോയത് നിങ്ങളൊക്കെ കൃത്യസമയത്ത് കണ്ട് സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് കേട്ടോ. അതുപോലുള്ളൊരു സപ്പോർട്ട് തുടർന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതേ അങ്ങനെ ഞാൻ രാവിലത്തെ പണികളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രീകുട്ടിയും അവളുടെ അച്ഛനും കൂടിയിട്ട് ദേ അവിടെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതാ നമുക്ക് കടലക്കറിയിലേക്ക് താളിക്കാൻ വേണ്ടി കറിവേപ്പിൻ്റെ ഇല വേണം. അപ്പോൾ അതേ ഞാൻ നമ്മുടെ ചെറിയൊരു കറിവേപ്പിൻ തൈ ഉണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് ഞാൻ വയ്യാതെ കിടപ്പിലായ സമയത്ത് വെള്ളമൊന്നും കിട്ടാണ്ടാ തോന്നുന്നുണ്ട്, അത് കരിഞ്ഞു പോയി. ഈ ഒരെണ്ണം അത്യാവശ്യം നന്നായിട്ട് വലുതായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങളിങ്ങനെ ഒടിച്ചൊടിച്ച് എടുത്തെടുത്തിട്ട് ഇപ്പം നന്നായിട്ട് ഇലയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തേ പോയിട്ട് ഒരു തണ്ട് ഇതങ്ങനെ ഒടിച്ച് കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കറിവേപ്പിൻ തൈ വല്ലാതെ ഉയരം പോവില്ല. നമുക്ക് ചെറിയ ചെറിയ ശാഖകൾ പിന്നെ അതിൽ തന്നെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എന്താ ഇങ്ങനെയാണ് എടുക്കാറ്. അങ്ങനെ ദേ കടല ഞാനവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ താളിക്കാനുള്ള പരിപാടി ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കടലയുടെ കൂട്ടത്തിൽ ഞാനൊരു 2 ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ശ്രീകുട്ടിക്ക് വറക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. അവളിന്ന് ഉരുളക്കിഴങ്ങ് വേണ്ട പറഞ്ഞപ്പോൾ ഞാനത് ആ കടലയുടെ കൂട്ടത്തിൽ തട്ടിക്കൊടുത്ത് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചീനച്ചട്ടിയിൽ ഒഴിച്ച വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈയിടെയായിട്ട് നമ്മുടെ കുക്കറിന് ചെറിയൊരു സൂക്കേടുണ്ട്, ആൾ വിസിലടിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തൊട്ട് തൊട്ട് വിസിലടിപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷേ വിസിലടിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേ സവാള ഒന്ന് വാടിയ സമയത്ത് ഞാൻ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി വാടി വരാൻ വേണ്ടിയിട്ട് ഇതേ ഉപ്പ് ചേർത്ത് കൊടുത്തു. അതൊന്ന് വാടി വന്നപ്പോൾ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങോട്ട് നോക്കി നമ്മുടെ ശ്രീകുട്ടീനെ മിരട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആളിത് അവിടെ വെറും ഷെഡി മാത്രം ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട. അതാണ് ഞാനവിടെ ബ്ലറാക്കി കൊടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാനതിനെ അവളെ ചീത്ത അറിയാണ്. ഇവിടെ ഫോൺ ഓണാക്കി വെച്ചിട്ടുണ്ട്. യൂട്യൂബ് മാമ നമ്മുടെ ചാനലിനെ ടെർമിനേറ്റ് ചെയ്ത് കളയുമെന്ന് പറഞ്ഞിട്ട് അവളെ ചീത്ത പറയുകയാണ് കേട്ടോ. അങ്ങനെ തക്കാളി ഇതൊക്കെ വാടി വന്നപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് മല്ലിപ്പൊടി അതുപോലെ മുളക് പൊടി കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഒരു കാര്യം ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ വഴിക്ക് പോവും. അങ്ങനെ ഇപ്പോൾ നമ്മൾ പൊടികൾ ഇട്ട സമയത്ത് തന്നെ പറയാൻ മറന്നുപോയി. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞും തന്നിട്ടുണ്ട്. അങ്ങനെ അത് അവിടെ മാറ്റി വെച്ചു. പിന്നെ ഞാൻ ദേ ഇവിടെ തേങ്ങ അരയ്ക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങ വെള്ളം ചേർത്ത് ഇതാ അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ നമ്മുടെ കടലയും അതുപോലെ അതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടു പറഞ്ഞല്ലോ, ആ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നു. അതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ടൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ 2-3 തരത്തിലൊക്കെ കടലക്കറി വെക്കും. തേങ്ങ അരച്ചിട്ടും അരയ്ക്കാണ്ടും വേറൊരു ടൈപ്പിൽ പെരുംജീരകം അരച്ചിട്ടൊക്കെ വെക്കും കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ പെരുംജീരകം ഒന്നും അരയ്ക്കാണ്ടാണ് വെച്ചിട്ടുള്ളത്, വെറും പച്ചത്തേങ്ങ മാത്രമേ കേട്ടോ അരച്ചിട്ടുള്ളൂ. അങ്ങനെ അരച്ചതൊക്കെ ചേർത്ത് നമ്മളത് നന്നായിട്ട് തിളപ്പിച്ചു. ഇനി അതിലേക്ക് ഇതാ നമ്മൾ കടുക് പൊട്ടിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നുണ്ട്. ദൈവമേ, ഞാൻ ഈ 2-3 ദിവസം മുന്നത്തെ വീഡിയോസ് എടുത്ത് വെക്കണോണ്ടുള്ള പ്രശ്നമാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഇതുതന്നെയാണ് പ്രശ്നം ഉണ്ടായത്. എന്താ ചെയ്യണമെന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട്. എന്തായാലും കടുക് തന്നെയാണ് കേട്ടോ പൊട്ടിച്ചിട്ടുള്ളത്. അതായത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ട് ഇതാ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുത്തിട്ട് നമ്മളെ കടലക്കൂട്ടാനിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേരത്ത് നമ്മുടെ ഏട്ടൻ പണിക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ആളവിടെ വന്നിട്ട് ചായയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു പണിയിലാണല്ലോ, അതുകൊണ്ട് ആൾ നമ്മളെ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല. ആളെന്നെ സ്വയം എടുത്ത് കുടിക്കണതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ ചെയ്ത് കൊടുത്താലേ ഉള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട് നിൽക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. അങ്ങനെ ദേ എൻ്റെ കടലക്കൂട്ടാനൊക്കെ അവിടെ റെഡി ആയപ്പോഴേക്കും ഏട്ടൻ പോവാനായിട്ട് ഇറങ്ങി. അപ്പോൾ അതാ ഇവിടുത്തെ പതിവ് കാഴ്ച ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അച്ഛനും മോളും കൂടിയിട്ട് ഇതാ പുന്നാരം തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കൽ, ഫ്ലൈയിങ് കിസ് വാരി വിതറൽ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. എന്നും നമ്മുടെ വീഡിയോസിൽ ഇതൊക്കെ തന്നെ ആവുകൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ സുപരിചിതമായിരിക്കും. അങ്ങനെ ദേ പോവാനായിട്ട് ഇറങ്ങിയ ഏട്ടൻ പിന്നെ മുറ്റത്ത് നിന്നിട്ടുള്ള കഥകളിയാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കണത്. എന്ന് പോവാനിറങ്ങിയാലും ഇങ്ങനെയാണ്. പോവാനിറങ്ങി മുറ്റത്തൊരു 10 മിനിറ്റ് ഇതാ ഇതുപോലെ സമയം ചിലവഴിക്കും കേട്ടോ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈയിങ് കിസ് കൊടുക്കൽ, എറിയലും ഉമ്മ വയ്ക്കലൊക്കെ ആയിട്ട്. അങ്ങനെ എന്തായാലും ഇന്നിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ പോയപ്പോൾ പിന്നെ നേരെ ഞാൻ പോയിട്ട് കുളിക്കാനൊക്കെ പോകാൻ വേണ്ടി നിൽക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഒരു മയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആൾ നമ്മുടെ മുറ്റത്ത് കോഴികൾക്കുള്ള ഗോതമ്പ് ഇട്ട് കൊടുത്തത് വന്നിട്ട് തിന്നാനായിട്ട് വരികയാണ് കേട്ടോ. ദിവസവും വരും ഇങ്ങനെ. അപ്പോൾ ഇതിന് അത്യാവശ്യം പീലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ആളെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. പക്ഷെ നമ്മുടെ ഒച്ചയാനൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആൾ വേഗം പറന്നു പോകും. അപ്പോൾ ഇന്ന് ഞാൻ മിണ്ടാതെ നൈസിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ സൂം ചെയ്തിട്ടൊക്കെയാണ് എടുക്കണത്. അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആൾ ഓടും. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. നല്ല മയിൽപ്പീലി കളറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറല്ലേ ഈ ഒരു കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കളറ്.
ചെറുതായിട്ടുള്ള ജലദോഷവും തൊണ്ടയടപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ വരണത്. നമ്മുടെ ശ്രീക്കുട്ടിക്ക് ജലദോഷവും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്കും കിട്ടിയിട്ടുണ്ട്. നല്ല മേലും കൈയും വേദനയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ പനി പിടിക്കുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ജലദോഷവും തൊണ്ടവേദനയും മൂക്കടപ്പും ഒക്കെ ഉണ്ട്, ഒച്ചയടപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതേ മയിലച്ഛൻ അവിടെ നിന്നിങ്ങനെ നല്ല നോട്ടത്തിലാണ് കേട്ടോ. ഇനി വേറെ എന്താ നമുക്കിവിടെ തിന്നാൻ കിട്ടുക എന്നുള്ളത്. അപ്പം അപ്പുറത്തെ മതിലിൻ്റെ അവിടെയും കൂടി ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ആളെ ഇവിടുന്ന് എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് സൂം ചെയ്തപ്പോൾ കിട്ടിയില്ല. എന്നാലും അത്രത്തോളം കിട്ടിയുള്ളൂ കേട്ടോ അതിനെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ അവിടെ നോക്കുമ്പോൾ അമ്മ പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കുളിക്കാൻ പോയിരുന്നല്ലോ. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ പുട്ടൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കടലക്കറി ഞാൻ വെച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പം അമ്മ പുട്ടും ഉണ്ടാക്കി വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇതേ ഞാൻ ഇന്നലെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടോ. അപ്പോൾ ആ ഒരു അബദ്ധം ഏട്ടനറിഞ്ഞാൽ ചീത്ത കേൾക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു അബദ്ധത്തിനെ ചെറുതായിട്ടൊന്ന് തിരുത്തി എഴുതാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്നല്ല, ഇന്നലെ പാല് വാങ്ങിച്ചിട്ട് മോനേട്ടൻ പാല് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ആ പാലെടുത്ത് കൊണ്ടുവന്ന് നേരെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. ഞാനാണെന്നുണ്ടെങ്കിൽ അത് മറന്നു പോയിട്ടോ കാച്ചി കുടിക്കാനായിട്ട്. പിന്നെ അത് ഫ്രിഡ്ജിലിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയാണ് പിന്നെ എനിക്കത് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വേഗം എടുത്തിട്ട് ചായ വെക്കുകയാണ് കേട്ടോ. നമ്മൾ വെച്ച് വെച്ച് കട്ടൻ ചായ അതിലേക്കാണ്ട് ഒഴിച്ചു. പാല് കാച്ചിയിട്ട് ആ കട്ടൻ ചായ അതിലേക്കാണ്ട് ഒഴിച്ചിട്ട് കുറച്ചും കൂടിയും പൊടിയിട്ടിട്ട് പിന്നെ ഡിക്കേഷൻ കൂട്ടുകയാണ് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ നല്ലൊരു ഹോണടി കേൾക്കണില്ലേ, നമ്മുടെ മീൻകാരൻ ചേട്ടൻ്റെയാണ് കേട്ടോ. ആൾ ദേ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇത് കൂടെ പോകണുണ്ട്. അതിൻ്റെ ഒരു ഒച്ചയും ബഹളമൊക്കെയാണ് കേട്ടോ. ഇനി ഇതിപ്പോൾ നിർത്തിയിട്ട് വീണ്ടും വോയിസ് ഓവർ കൊടുത്ത് തുടങ്ങാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ശബ്ദമൊന്നും നിങ്ങൾ പ്രശ്നമാക്കില്ല എന്ന് വിചാരിച്ചിട്ട് വോയിസ് ഓവർ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ വെക്കണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ശ്രീകുട്ടിയുടെ വെള്ളം കുപ്പിയിൽ വെള്ളം നിറയ്ക്കലും അതിൻ്റെ ഒപ്പം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കലൊക്കെ അവിടെ കാര്യമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചായയായി അതവിടെ ഊറ്റി വെച്ചു. പിന്നെ നേരെ ദാ ശ്രീകുട്ടീനെ റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് പുതിയ ക്ലിപ്പ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ആ ക്ലിപ്പ് കുത്തി വെച്ചിരുന്ന ഒരു കടലാസ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പം അതിലൊരു ബൊമ്മയുണ്ട്. അവൾ ആ ബൊമ്മേനെ കൊണ്ടുവന്ന് നമുക്കിങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പം ഇന്ന് ആൾക്ക് കളർ ഡ്രസ്സ് ഇടുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതേ മുടിയൊക്കെ ഞാൻ ഇങ്ങനെയാണ് കെട്ടിക്കൊടുക്കണത്. ആളുടെ ചുരുണ്ട മുടിയായതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കെട്ടി വിട്ടാലും വൈകുന്നേരം വരുമ്പോഴേക്കും ഇങ്ങനെ മേലേക്ക് ചുരുണ്ട് കയറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ പുതിയ ക്ലിപ്പൊക്കെ ഉള്ളതുകൊണ്ടാണ് മുടിയൊക്കെ കെട്ടാനായിട്ട് ഇങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നിന്ന് തരുന്നില്ല. അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങനെ നേരം കളയും. അപ്പോൾ ഇതാ പുതിയ ക്ലിപ്പിനൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശ്രീകുട്ടിയുടെ പുതിയ ക്ലിപ്പ് ഇതാണ് കേട്ടോ. ഒരു 3-4 ക്ലിപ്പ് പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് എങ്ങനെയുണ്ട് ഈ ഒരു സംഭവം ബൊമ്മ? പിന്നെ ഇത് നമ്മുടെ ശ്രീകുട്ടി നമ്മുടെ അമ്പലത്തിൽ ഡാൻസ് കളിക്കുന്നുണ്ട് പറഞ്ഞില്ലേ, തൈപ്പൂയത്തിന്, ആ ഒരു ഡാൻസാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാ പാട്ടെന്ന് മനസ്സിലായോ? ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡാൻസ് വീഡിയോ ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഏകദേശം അത് കണ്ടപ്പോൾ എല്ലാവർക്കും കത്തിയിട്ടുണ്ടാവും തോന്നുന്നു. മനസ്സിലായിച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ശ്രീകുട്ടീനെ ഇത് അനുവിനെയൊക്കെ വണ്ടി കയറ്റി കഴിഞ്ഞ് വന്നിട്ട് നേരെ നമ്മുടെ കോഴിക്കുട്ടന്മാരെയൊക്കെ തുറന്നു വിടാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ അവരിതേ തുറന്നു വിട്ടതും ഓടടാ ഓട്ടം ഓടുന്നുണ്ട്.
നമ്മൾ അപ്പുറത്തെ സൈഡിൽ ചോറ് കൊട്ടി കൊടുക്കും. രാത്രി നമുക്ക് ബാക്കി വരുന്ന ചോറുണ്ടല്ലോ, അപ്പോൾ ആ ചോറ് നമ്മളവിടെ അപ്പുറത്തെ സൈഡിൽ ഇട്ട് വയ്ക്കും. അത് ഇവർ രാവിലെ തുറന്ന് വിട്ട വശം അങ്ങോട്ട് ഓടും കേട്ടോ.
ഇന്ന് പിന്നെ ഏട്ടൻ നമ്മുടെ കോഴിക്കുട്ടികൾക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഗോതമ്പ് ഇങ്ങനെ പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇതേ അത് തന്നെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാവിലെ. അത് കഴിഞ്ഞിട്ട് ഇതേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ചോറ് ബാക്കിയുള്ളത് നമ്മളവിടെ കൊട്ടി കൊടുത്ത് അവർ കഴിക്കുന്നത്. അപ്പോൾ ആ ചോറ് നമ്മളവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പോയിട്ട് ഒന്ന് കൊത്തി നോക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ അടുത്ത വീട്ടിലേക്ക് തെങ്ങിൻ്റെ കടത്തിൽ പോയിട്ട് അവിടെ എന്താ ഉള്ളതെന്ന് നോക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ച് സുന്ദരന്മാരായിട്ട് നടക്കട്ടെ അല്ലേ. അപ്പം ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ പണികൾ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ കിടക്കും. അങ്ങനെ കോഴിക്കോടും കാര്യങ്ങളൊക്കെ തുറന്നു വിട്ടതിന് ശേഷം ഞാൻ ദേ തിരുമ്പാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. ഒക്കെ തിരുമ്പി തോരടാൻ വേണ്ടിയിട്ട് മെഷീനിലിടുന്നത് മെഷീനിലിടും, കല്ലിൽ തിരുമ്പാനുള്ളത് പിന്നെ എടുത്തിട്ട് കല്ലിൽ അങ്ങനെ തിരുമ്പും. അപ്പം അങ്ങനെ ദേ തിരുമ്പാനായിട്ടുള്ള തുണികളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ശ്രീക്കുട്ടിയുടെ യൂണിഫോമും കാര്യങ്ങളൊന്നും ഞാൻ മെഷീനിലിടില്ല കേട്ടോ. കാരണം യൂണിഫോമിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി ഉണ്ടാവും. അതൊന്നും എനിക്ക് മെഷീനിലിട്ട് തിരുമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയാവില്ല. അപ്പോൾ പിന്നെ ഞാൻ കല്ലുമ്മട്ട് ഉരയ്ക്കുക തന്നെയാണ് ചെയ്യുക. അതിനിപ്പോൾ എത്ര വയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിലും അതങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ അതിനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ടുപോയി നിറയ്ക്കുകയാണ്. ഞാൻ കുഞ്ഞു കുഞ്ഞു ബക്കറ്റിൽ ഇങ്ങനെ എടുത്ത് ഓരോ പ്രാവശ്യമായിട്ട് കൊണ്ടൊഴിക്കുകയാണ് കേട്ടോ. വലിയ ബക്കറ്റ് തൂക്കി പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെ ദേ പിന്നെ എൻ്റെ ഒരു ചുരിദാറും അതിൻ്റെ പാൻറ്റും ഷോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ള പാൻറ്റും ഷോളൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഞാൻ ദേ കല്ലിലിട്ടിട്ട് തന്നെയാണ് തിരുമ്പിയെടുക്കുക. അങ്ങനെ അതൊക്കെ തിരുമ്പാനായിട്ട് നിൽക്കുകയാണ്. വെള്ളം എന്താ കുറേശ്ശെ കുറേശ്ശെ പിടിച്ച് ഒഴിക്കണ തന്നെ നമ്മുടെ വലിയ ബക്കറ്റ് എടുത്ത് വെച്ചിട്ടാണല്ലോ. അപ്പം അതിലേക്ക് ദേ ഇതിങ്ങനെ അരപാത്രം അരപാത്രം കൊണ്ട് ഒഴിക്കുമ്പോൾ ഒരുപാട് സമയം പിടിക്കും കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതാ തിരുമ്പിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് എനിക്ക് എൻ്റെ ചേച്ചി വാങ്ങി തന്നതാണ് കേട്ടോ. അവൾ ഓൺലൈനിൽ വാങ്ങിയതാണ് തോന്നുന്നുണ്ട് രണ്ട് ടോപ്പ്. അപ്പോൾ അതിലൊരെണ്ണം എനിക്ക് തന്നു. ആ സാധനമാണ്. പക്ഷേ ഇത് കളറ് പോകണുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വെള്ള തുണികളുടെ കൂട്ടത്തിലൊന്നും അങ്ങനെ നമുക്ക് ഇതാക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ ആ ഒരു ടോപ്പ് തിരുമ്പി അവിടെ കല്ലിൻ്റെ മൂലയ്ക്ക് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ശ്രീക്കുട്ടിയുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ തിരുമ്പാനായിട്ട് നിന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറ് പിടിച്ചാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ യൂണിഫോം കണ്ടാൽ ശ്രീക്കുട്ടി വന്നാൽ പിന്നെ അടിയായിരിക്കും ഇവിടെ. അമ്മ എന്താ കാട്ടിന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ അവളിങ്ങനെ കിടന്ന് പറയും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ആ ഒരു കളറ് പിടിക്കുന്ന ഡ്രസ്സൊക്കെ തിരുമ്പി മാറ്റിയതിന് ശേഷം ദേ അവളുടെ യൂണിഫോമൊക്കെ തിരുമ്പി ഉണക്കി കഴുകി ഇടുന്ന പരിപാടികളാണ് കേട്ടോ. അങ്ങനെ ദാ ഓരോരോ ഭാഗത്തേക്കായിട്ട് നമ്മുടെ ഈ ക്യാമറേനെ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റിയൊക്കെ വെച്ച് വീഡിയോ എടുക്കണോണ്ട് തന്നെ നമ്മുടെ പണികൾ കഴിഞ്ഞു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലൊക്കെ ഇപ്പം എന്താ അത്ര ഉള്ളത്, ഇതൊക്കെ നമ്മൾ ചെയ്യണതല്ലേ അങ്ങനെയൊക്കെ വിചാരിക്കും കേട്ടോ. എല്ലാം നിങ്ങൾ ചെയ്യണതാണ്. പക്ഷേ നമ്മളിതൊക്കെ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അതിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കേണ്ട പണി ചിലപ്പോൾ നമുക്ക് ക്യാമറ അതായത് ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടൊക്കെ ചെയ്യണ സമയത്ത് ചിലപ്പോൾ നമുക്ക് അരമണിക്കൂർ കൊണ്ട് തീർക്കണ ജോലി നമുക്ക് ഒരു മണിക്കൂർ കൊണ്ടാവും തീർക്കാൻ പറ്റുക. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാനിത് ഈ ഒരു തിരുമ്പണ ഭാഗം കുറച്ച് ഫോൺ അപ്പുറത്തെ സൈഡ് വെക്കും, അത് കഴിഞ്ഞ് ഇപ്പുറത്തെ ആംഗിളിൽ കൊണ്ടുവന്ന് വെക്കും, അങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും, അങ്ങനെ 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 ആയിട്ട് നമുക്ക് ചെയ്യുന്ന പണി ആ ഒരു കൃത്യസമയത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ dayinmylife പോലത്തെ ഡെയിലി വ്ളോഗ്സ് ഒന്നും ഇടണ ചാനലുകാരെ പുച്ഛിച്ച് തള്ളരുത് പ്രേക്ഷകരെ. കാരണം അതിൻ്റെ പിന്നിലും ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും നമ്മൾ വീട്ടിൽ ചെയ്യണ കാര്യമല്ലേ, ഇതിപ്പോൾ എന്താ നിങ്ങളിപ്പോൾ അതൊരു വീഡിയോ എടുക്കണു അത്രയല്ലേ ഉള്ളൂ എന്ന്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് കഷ്ടപ്പാട് അതിൻ്റെ പിന്നിലുണ്ട്. നിങ്ങളൊരു ചാനൽ തുടങ്ങി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ മറ്റുള്ളവരെ ചാനലിൽ പോയിട്ട് ഇങ്ങനെ നെഗറ്റീവ് കമൻസ് പറയാനോ കാര്യങ്ങളൊന്നും നിൽക്കില്ല. നമുക്കിതുവരെ അങ്ങനെ നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഒരുപാട് പേരുടെ ഇതിലിങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം തോന്നാറുണ്ട്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണമെന്ന് നമുക്ക് അറിയുന്നത് കൊണ്ടാണ് അങ്ങനെ മറ്റുള്ളവരുടെ ചാനലിൽ ഇങ്ങനെ നെഗറ്റീവ് കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നണത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നിപ്പോൾ പറഞ്ഞ് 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 നമ്മുടെ ആ ഒരു ടോപ്പിക്കൊക്കെ വിട്ടു പോയിട്ടുണ്ടല്ലേ. എന്തായാലും സംസാരിക്കാൻ എന്നെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ വായ തുറന്നാൽ പിന്നെ വളവള വളവളവളാന്നിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല കേട്ടോ. നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ വർത്താനം പറയും. ഇതിപ്പോൾ നേരിട്ട് ഒരാളോട് ഇങ്ങനെ പറയണ പോലെയാണ് കേട്ടോ ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഫോണിൽ ഇങ്ങനെ സംസാരിക്കണത്. നമ്മൾ നേരിട്ട് എങ്ങനെയാണോ അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു ഫോണിലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തണത്. അങ്ങനെ ദാ രാവിലത്തെ തിരുമ്പലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ചായ കുടിക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. ശ്രീകുട്ടീനെയൊക്കെ പറഞ്ഞു വിട്ട് നമ്മുടെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ചായ കുടിക്കുക. പിന്നെ ഗുളികയും മരുന്നൊക്കെ കഴിക്കണോണ്ട് ചില ദിവസം രാവിലെ നേരത്തെ അങ്ങനെ വയറ് കാളാൻ തുടങ്ങും കേട്ടോ. അപ്പം ചിലപ്പോൾ നേരത്തെ എടുത്ത് കഴിക്കും. ഇന്നെന്തായാലും ശ്രീകുട്ടീനെയൊക്കെ പറഞ്ഞു വിട്ടിട്ടാണ് കഴിക്കാനിരുന്നത്. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ പോയി കിടന്ന് വന്നപ്പോഴേക്കും നമ്മുടെ മീൻകാരൻ ചേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി മീൻ വാങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഇത്തിരി മീൻ വാങ്ങാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പം മീൻകാരൻ ചേട്ടൻ്റെ ഹോൺടി കേട്ടപ്പോഴേ ഞാൻ ഇറങ്ങി വന്നതാണ് പുറത്തേക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ ആൾ ഒരൊറ്റ പോക്ക് പോകും കേട്ടോ. നമ്മളിവിടെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ദിവസം വിളിച്ച് പറയും, അപ്പോൾ ആളിവിടെ കറക്റ്റായിട്ട് നിർത്തും. ഇല്ലാന്നുണ്ടെങ്കിൽ ആളിങ്ങനെ പോവും. അപ്പം ഞാൻ വേഗം പുറത്തേക്ക് ഇറങ്ങി വന്ന് നിന്നതാണ്. അപ്പം ഇന്നിപ്പോൾ എന്താ മീനൊന്നും കാണാനില്ലല്ലോ പറഞ്ഞിട്ട് നോക്കുമ്പോൾ അതേ ഐസിൻ്റെ അടിയിലാണ് മീൻ കിടക്കണത്. അങ്ങനെ നല്ല കുഞ്ഞമ്മത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 100 രൂപയ്ക്ക് കുഞ്ഞമ്മത്തിയൊക്കെ വാങ്ങി. പിന്നെ അത് ദേ എടുത്ത് നേരത്തെ പറഞ്ഞ പോലെ ഓരോരോ ആംഗിളിൽ വെച്ച് ഷൂട്ട് ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ മീൻ നേരാക്കി ഒക്കെ ഉള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാ 100 രൂപയ്ക്ക് മത്തി വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് നേരം നിന്ന് നേരാക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ കുഞ്ഞമ്മത്തിയാണല്ലോ, നല്ല ടേസ്റ്റുമാണ്, അതുപോലെ നല്ല ഗുണവുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ നേരാക്കാനുള്ള സമയത്തിൻ്റെ കാര്യമൊന്നും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണ്ടേ. അപ്പം പിന്നെ അങ്ങനെ അതേ ചട്ടിയൊക്കെ എടുത്ത് കൊടുന്ന് വെച്ചിട്ട് നമ്മുടെ കുഞ്ഞമ്മത്തീനെയൊക്കെ അതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് നേരാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ നേരാക്കണതിനുള്ള കുറേ കമൻറ്റൊക്കെ വരാറുണ്ട് കേട്ടോ. നമുക്ക് നങ്കി മീൻ നേരാക്കുമെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടും മത്തി നേരാക്കണ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടും ശരത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ഐഡിയ ആണ്. ആളെപ്പോഴും നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരാളാണ്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ മത്തി ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ നങ്കിമീനിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്തത്. എന്നോട് എൻ്റെ ലോങ് വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് എനിക്കത് ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇടാൻ പറ്റിയിട്ടില്ല പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അത് മാത്രമായിട്ടൊരു വീഡിയോ ഇടുമ്പോൾ അത് ആളുകൾക്ക് മട്ടിപ്പാവില്ലേ, അതിങ്ങനെ കണ്ടിരിക്കാൻ ആർക്കും ഒരു ഇതുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാനതങ്ങനെ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇട്ടു. പിന്നെ എനിക്ക് സമയവും ഉണ്ടായിരുന്നില്ല കേട്ടോ ലോങ് വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്, ഞാൻ കളഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ആ ഒരു വീഡിയോ മാത്രമായിട്ട് ഇടുമ്പോൾ ആളുകൾക്ക് എങ്ങനെ അത് ഇഷ്ടപ്പെടൂ കാണുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം കൊണ്ട് ഞാനത് ഇടാതെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ക്ലിപ്പിങ്സും കൂടിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കതൊരു വലിയൊരു വീഡിയോ ആയിട്ട് ഇടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനതങ്ങനെ നമ്മുടെ ആ ഒരു ഗാലറി തന്നെ വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. സംഭവം ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രാഫ്റ്റ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് വോയിസ് ഒന്നും കൊടുത്ത് പുറത്തിറക്കിയിട്ടില്ല എന്ന് മാത്രം. അങ്ങനെ ദേ മത്തി ക്ലീനിങ് ഒക്കെ കടന്ന് മത്തി നേരാക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ കഴുകലാണ് കേട്ടോ. ദേ ഞാൻ ഓരോ മീനായിട്ട് ഇങ്ങനെ പൊളിച്ച് അതിൻ്റെ ഉള്ളിലത്തെ കറുപ്പൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ മീൻ നേരാക്കുക. ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കറുത്ത കളറും കാര്യങ്ങളൊക്കെ കളയും. എനിക്ക് എന്നാലാണ് വൃത്തിയായി എന്നുള്ളൊരു തോന്നൽ വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു എന്തോ പോലെയാണ്. അതുപോലെ തന്നെ ഞാൻ മീനും ഇതൊന്നും ഞാൻ പുറത്ത് പോയാൽ കഴിക്കില്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലത്തെ മാത്രമേ കഴിക്കുള്ളൂ. അതിപ്പോൾ ഒരു ഡിമാൻഡായിട്ട് പറയുന്നല്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല പുറത്തുനിന്നൊന്നും കഴിക്കണത്. അപ്പം ഞാൻ ഇതുവരെ അങ്ങനെ പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കണതും ഞാൻ ഉണ്ടാക്കണതും മാത്രമേ കേട്ടോ ഞാൻ കഴിക്കുള്ളൂ. അതൊരു ചില നേരത്തെ അങ്ങനെയൊന്നും നമ്മളൊന്നും പറയാൻ പാടില്ല. നമുക്ക് എപ്പോൾ ആരുടെ അടുത്തുനിന്നാണ് നമുക്കൊരു ഉപകാരം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്നാലും എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ആരും ചെയ്തിട്ട് ഇതാക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം അതൊരു ബാഡ് ഇതാണെന്ന് എനിക്കറിയാം. മാറ്റാനൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല, അത് മാറ്റാൻ ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ എനിക്ക്. അങ്ങനെ ദേ ഞാൻ മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ട് പിന്നെ അത് നേരെ മുളകൊക്കെ പുരട്ടി റെഡിയാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഫ്രിഡ്ജുള്ളതുകൊണ്ട് തന്നെ കുറച്ച് മീൻ ഞാൻ എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. രാത്രിയാകുമ്പോൾ നമുക്ക് പുളി മുളക് ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് മീൻ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിന്നെ ബാക്കി മീനിനെ ദേ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ തിരുമ്പി നന്നായിട്ട് പിടിപ്പിച്ച് വെച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ശ്രീക്കുട്ടിക്ക് നമ്മുടെ അത്ര എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മീൻ അവൾക്ക് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെയുള്ള ഫുള്ളായിട്ടുള്ള എരിവ് അവിടെ ചേർക്കണത്, മുളക് പൊടി ചേർക്കണത്. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ കൂട്ടാനിലേക്കുള്ള മീനൊക്കെ എടുത്ത് ഒരു പാത്രത്തിലാക്കി ഇതേ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മീൻ നേരാക്കിയിട്ട് തന്നെ എനിക്ക് വയ്യാണ്ടായി. ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കാനും കൂടി നിന്ന് കഴിഞ്ഞാൽ തണ്ടലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അതുകൊണ്ട് തന്നെ ഞാനത് അവിടെ വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഇനി വൈകുന്നേരം നമുക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നേരെ ദേ മീൻ വറക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ശ്രീകുട്ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് എടുത്ത് വെക്കണ എണ്ണ ഉണ്ടാവും. അപ്പോൾ അത് ബാക്കി ഇരുന്നിരുന്നു. ആ എണ്ണ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അതിന് ശേഷം ബാക്കി വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അതേ മീൻ വറക്കണത്. അപ്പോൾ മീൻ വറക്കണ സമയത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ മീൻ വറക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മീൻ വറക്കണതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കിട്ടും. പിന്നെ അതുപോലെ നമ്മുടെ മീൻ ചീനച്ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ദേ ഞാൻ മീനും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ദേ എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ കോരിയെടുത്ത് വറക്കണ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത്രയും നേരം ഇരുന്ന് എൻ്റെ വാചകം മടിയായിട്ട് ഇരുന്ന ആളുകളോടാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.